Champions ലീഗിലെ വിസ്മയിപ്പിക്കുന്ന രാത്രികളിലൊന്ന് കടന്നു പോകുമ്പോൾ കളി കണ്ട ഓരോ കാൽപന്താരാധകർക്കും അമ്പരപ്പ് വിട്ടുമാറിയിട്ടുണ്ടാവില്ലെന്നുറപ്പാണ്. ഏവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ഇത് ഈ champions league സീസണിലെ ഏറ്റവും മികച്ച പോരാട്ടമാണ് കഴിഞ്ഞു പോയതെന്ന്. U C L സെമിയുടെ എല്ലാ വീറും വാശിയും കണ്ട, അടിക്ക് തിരിച്ചടി കണ്ട ഒരു ത്രില്ലർ പടത്തിന് സമാനമായ ഒരു മത്സരം. ഉറക്കയിച്ച് കളി കണ്ടവരെ നിരാശപ്പെടുത്താതെ ഒടുക്കം അക്കാർബിയുടെ അവസാന പ്രഹരവും കാറ്റലോണിയക്കാർക്ക് മേലെ വീണതോടെ ഇന്റർ മത്സരത്തെ സീൽ ചെയ്യുകയായിരുന്നു. What a match! ആദ്യ ലെഗിന്റെ തുടർച്ച തന്നെയായിരുന്നു സാൻസിറോയിലും സാക്ഷ്യം വഹിച്ചിരുന്നത്. സ്വന്തം തട്ടകത്തിലെന്ന ആധിപത്യം മുതലെടുക്കാൻ ആദ്യ പകുതിയിൽ ഇന്ററിന് എളുപ്പമായിരുന്നു എന്നത് പറയേണ്ടതാണ്. barca പ്രതിരോധം ഓട്ടക്കാരായ Martinez ഇനും തുറാമിനു മുമ്പിലും പലതവണ തകരുന്നത് ദൃശ്യമായി. ഇരുപത്തിയൊന്നാം മിനിറ്റിൽ ഡിഫൻസിലെ വിടവ് മുതലെടുത്ത് ഓടിക്കയറിയ ഡംഫ്രിസിന്റെ പാസിൽ ലൗട്ടറോയിലൂടെ ആദ്യ ലീഡ് ഇന്റർ നേടുകയുണ്ടായി. മത്സരത്തിന്റെ ഒഴുക്കു ശക്തിയാർജിച്ചു കൊണ്ടിരിക്കെ ആദ്യ പകുതിയുടെ എക്സ്ട്രാ ടൈമിൽ ലീഡുയർത്താൻ ലഭിച്ച സുവർണ അവസരം പെനാൽറ്റിയിലൂടെ വലയിലെത്തിച്ച് മത്സരം രണ്ടിലേക്ക് മിലാൻ ഉയർത്തി. സാൻസിറോ ഇളകി മറിയുന്നുണ്ട്. ഫസ്റ്റ് ഹാഫിൽ തന്നെ രണ്ട് ഗോളിന്റെ ലീഡ് ഇന്റർ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി പേരുകേട്ട പ്രതിരോധം അടുത്ത നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കെട്ടുറപ്പോടെ കാത്താൽ U C L ഫൈനലിലേക്ക് അവർക്ക് മാർച്ച് ചെയ്യാൻ സാധിക്കും. എന്നാൽ നടന്നത് മറ്റൊന്നായിരുന്നു. രണ്ടാം പകുതിയിലെത്തിയ Barcelona അല്പം കൂടി അഗ്രസീവായി മാറി. റൈറ്റ് വിങ്ങിൽ yamal കളം നിറയുമ്പോൾ ലെഫ്റ്റിൽ Martinez ബോക്സിലേക്ക് ക്രോസുകൾ നൽകിക്കൊണ്ടേയിരുന്നു. ഒടുക്കം കരുതിയതുപോലെ തന്നെ സംഭവിച്ചു. അൻപത്തിനാലിലും അറുപതിലുമായി ഓൽമോയും എറിക് ഗാർഷ്യയും ഇന്ററിന്റെ വല തുളച്ചു. രണ്ട് തകർപ്പൻ ഗോളുകൾ, രണ്ടിനും വഴിയൊരുക്കിയത് ഒരൊറ്റ വ്യക്തി, ഗെറാർഡ് Martinez. മത്സരം അതിന്റെ മൂർധന്യതയിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ കളി കഴിയാൻ മൂന്ന് മിനിറ്റ് ശേഷിക്കെ raphinha Barcelona ക്കായി വീണ്ടും വല കുലുക്കി. സാൻസിറോ നിശബ്ദതയിലേക്ക്. Barcelona തിരിച്ചു വന്നിരിക്കുന്നു. രണ്ട് ഗോളിന് പിറകിൽ പോയതിൽ നിന്നും ബ്ലോഗറാനക്കാർ കംബാക്ക് നടത്തിയിരിക്കുന്നു. എന്നാൽ Barcelona ഫൈനലിലേക്ക് കടന്നു എന്ന് കരുതി നിൽക്കുമ്പോഴാണ് കളിയുടെ ഇഞ്ചുറി ടൈമിൽ വീണ്ടും ഡംഫ്രിസിന്റെ ക്രോസിൽ അക്കാർബി എന്ന പ്രതിരോധ താരം മത്സരത്തെ സമനിലയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. barca ആരാധകരുടെ ഹൃദയങ്ങളിൽ കനൽ വാരിയിട്ട് ഇന്റർ വീണ്ടും തിരിച്ചടിക്കുന്നു. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് കടന്നെങ്കിലും ഇന്ററിന്റെ സമനില ഗോളിനായി ഡംഫ്രിസ് നൽകുന്ന ക്രോസ് കണക്ട് ചെയ്യാൻ barca ബോക്സിലെത്തിയത് മിലാന്റെ സെന്റർ ബാക്ക് താരമായ ഫ്രാൻസിസ്കോ അക്കാർബിയാണെന്നോർക്കണം. ഒടുക്കം സാൻസിറോയിലെ പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പകരക്കാരനായി എത്തിയ fratessi ഇന്ററിന്റെ വിജയ ഗോൾ കണ്ടെത്തി ഫൈനലിലേക്കുള്ള ടിക്കറ്റും ഉറപ്പിക്കുകയായിരുന്നു.
എന്തൊരു മത്സരമാണിത്! തീർത്തും ത്രില്ലർ പോരാട്ടം. അവസാന നിമിഷം വരെ വിജയം ആർക്കൊപ്പമെന്ന് പ്രഡിക്റ്റ് ചെയ്യാനാവാത്ത മത്സരം. അവസാന നിമിഷം വരെ കാണികളെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഒടുക്കം ഇന്റർ ആ വിജയം പിടിച്ചെടുത്തു. കളിയിൽ barca തോറ്റു പുറത്തായെങ്കിലും ടീമിന്റെ ഒട്ടുമിക്ക മുന്നേറ്റങ്ങളും പിറന്നത് ഈ ടീനേജുകാരനിൽ നിന്നാണ്. പരിചയസമ്പത്ത് കൊണ്ട് പലരും ബാർസയിലുണ്ടെങ്കിലും yamal നടത്തിയ അവിശ്വസനീയ പ്രകടനം പ്രശംസിക്കേണ്ടതാണ്. ഒപ്പം യാൻ സോമർ എന്ന ഈ കാവൽ മാലാഖയെയും എടുത്തു പറയണം. ഇന്ററിന്റെ വിജയത്തിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ച വ്യക്തി. ഗോളെന്നുറച്ച പല ഷോട്ടുകളും തന്റെ എക്സ്പീരിയൻസ് കൊണ്ട് തട്ടിയകറ്റിയവൻ. Barcelona ക്ക് ഇനിയും കാത്തിരിക്കണം. പ്രതീക്ഷകളൊന്നും അസ്തമിക്കുന്നില്ല. ഒന്നുമില്ലായ്മയിൽ നിന്നും പലതവണ തിരിച്ചു വന്ന ചരിത്രം പറയാനുള്ളവരാണ്. ഈ കളിക്കൂട്ടം തിരിച്ചു വരും. ഒരു ഒന്നൊന്നര തിരിച്ചുവരവ്.